നമസ്കാരം മക്കളെ, സൂപ്പർ നോട്ട്സിന്റെ ഫൈവ് എ എം ക്ലബിലേക്ക് ഏവർക്കും സ്വാഗതം. നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. ഇന്നത്തെ ദിവസം നന്നായിട്ട് പഠിക്കാനായിട്ട് നിങ്ങൾക്ക് പറ്റട്ടെ. ഓരോ ദിവസവും ഉണരുമ്പോൾ നിങ്ങളുടെ മനസ്സിലുണ്ടാവേണ്ട ഒരൊറ്റ ലക്ഷ്യം, ഞാനൊരു സർക്കാർ ജോലിയിലേക്ക്, ഏത് ജോലിയാണോ നിങ്ങൾ സ്വപ്നം വെക്കുന്നത് ആ ജോലിയിലേക്ക് എത്തി എന്നുള്ള എന്താണ് ഒരു ഉത്ബോധ്യം കൊടുത്തുകൊണ്ട് ഓരോ ദിവസവും നിങ്ങൾ ആരംഭിക്കുക. അപ്പോൾ കുറച്ചുകൂടി തീക്ഷ്ണതയോടെ പഠിക്കാനായിട്ടുള്ള ഒരു ഊർജ്ജം നിങ്ങൾക്ക് കിട്ടും. ഫൈവ് എ എം ക്ലബ്ബും നിങ്ങളോടൊപ്പം നിൽക്കുകയാണ്. ഓരോ ദിവസവും പറ്റുന്നതിൻ്റെ അത്രയും മനോഹരമായിട്ടുള്ള പുതിയ പുതിയ കണ്ടന്റുകൾ, പുതിയ പുതിയ രീതികൾ നിങ്ങളെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഫൈവ് എ എം ക്ലബ്ബ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആരെങ്കിലും നിങ്ങളുടെ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ അവരെ കൂടി ഫൈവ് എ എം ക്ലബിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക. എല്ലാ ദിവസവും രാവിലെ അവർ എന്ത് ചെയ്യട്ടെ, നല്ല ഒരു കണ്ടന്റ് പഠിച്ച് തുടങ്ങട്ടെ. പറ്റുന്നതിൻ്റെ മാക്സിമം സമയം എന്ത് ചെയ്യുക, പഠിത്തത്തിന് വേണ്ടി ഇന്നത്തെ ദിവസം നിങ്ങൾ ഇട്ടുകൊടുക്കുക. ഓർക്കുക, ഇന്ന് ഒരു ദിവസം ഒരു നിമിഷം നിങ്ങൾ വെറുതെ കളയുമ്പോൾ ഓർക്കുക, എൻ്റെ ജോലിയിലേക്കുള്ള അകലം വീണ്ടും കൂടുകയാണ് എന്നുള്ളത് മനസ്സിലങ്ങ് ഉറപ്പിക്കുക. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കാനായിട്ടുള്ള ഒരു ഊർജ്ജം ഉള്ളിൽ നിന്ന് ഓട്ടോമാറ്റിക്കലി കിട്ടും. പറ്റുന്നതിൻ്റെ അത്രയും പഠിക്കുക മക്കളെ. നിങ്ങൾക്ക് പഠനത്തിൻ്റെ, നിങ്ങളിടുന്ന എഫോർട്ടിൻ്റെ പ്രതിഫലം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. കാലം അതിന് നിങ്ങൾക്ക് സാക്ഷിയായിട്ടുണ്ടാകുമെന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. അതായത് ഇന്നത്തെ ചോദ്യം എന്ന് പറയുന്നത് നമ്മുടെ ബജറ്റുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യമാണ്. ഇതും രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഡിഗ്രി പ്രിലിമിനറി പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഓക്കെ, ഈ ചോദ്യം പതിനെട്ടാമത്തെ ചോദ്യം, എ കോഡിലെ പതിനെട്ടാമത്തെ ചോദ്യമാണ്. ഈ ചോദ്യം എന്താണെന്ന് നോക്കിയാൽ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ യൂണിയൻ ബജറ്റിലെ ഏറ്റവും വലിയ വരുമാന ഇനം താഴെ പറയുന്നവയിൽ ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. എന്താണ് മക്കളെ? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ യൂണിയൻ ബജറ്റ്. ഇപ്പോൾ ബജറ്റാണ് വിഷയം. സ്ഥിരമായിട്ട് ഒരു ബജറ്റ് ചോദ്യം മിക്കവാറും ഡിഗ്രി ലെവലായിക്കോട്ടെ, പ്ലസ് ടു ലെവലായിക്കോട്ടെ, tenth level ഏത് പരീക്ഷകൾക്കും വരാറുള്ളതാണ്. അപ്പോൾ ഒരു ജനറൽ പി എസ് സി പഠിക്കുന്ന കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ബജറ്റ് അറിയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അവിടെ നിന്നൊരു ചോദ്യമാണ്. ഈ ചോദ്യം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലേതാണെങ്കിലും നമ്മൾ പഠിക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ ബജറ്റിലെ ഇതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഈ ചോദ്യത്തിന് ഉത്തരവ് നോക്കുക. ഒന്ന് ഇൻകം ടാക്സ് ആണ്, രണ്ട് union ex excise duty, G S T, കടം വാങ്ങലും മറ്റു ബാധ്യതകളും. മക്കളുടെ ഇതിൻ്റെ ഉത്തരം എന്താണ് വരിക? ഉത്തരം ഡി ആണ് വരിക, കടം വാങ്ങലും മറ്റു ബാധ്യതകളും. അതായത് വലിയ വരുമാന ഇനമാണ് ചോദിച്ചത്. നമുക്ക് കിട്ടുന്ന ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്ന മാർഗം ഏതാണെന്നാണ് ചോദിച്ചത്. വരുമാനം കിട്ടുന്ന മാർഗം ഏതാണ്? കടം വാങ്ങലും മറ്റു ബാധ്യതകളുമാണ് വരുമാനം കിട്ടുന്ന മാർഗം. നമുക്കത് തൊട്ട് മുന്നോട്ട് വരുമ്പോൾ നോക്കാവുന്നതാണ്. അപ്പോൾ ഉത്തരം കിട്ടിയല്ലോ. ഇനി ഉത്തരം എവിടെ നിന്നാണ് വരിക? നമ്മൾ ഇത് ഏത് സോഴ്സാണ് പഠിക്കേണ്ടത്? ഒരു ബജറ്റ് വന്നാൽ ആ ബജറ്റിൻ്റെ ഏത് സോഴ്സാണ് നമ്മൾ പഠിക്കേണ്ടത് എന്നുള്ളതാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. നോക്കിക്കേടാ, അതായത് നമുക്ക് ബജറ്റ് വരുമ്പോൾ യൂണിയൻ ഗവൺമെന്റിന്റെ ബജറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു എന്താണ് രൂപരേഖ നമുക്ക് കിട്ടും. അതാണ് ബജറ്റ് അറ്റ് എ ഗ്ലാൻസ് എന്നും പറഞ്ഞുകൊണ്ട്, ബജറ്റ് അറ്റ് എ ഗ്ലാൻസ് എന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് സൈറ്റുകളിൽ ലഭ്യമാകും. ബജറ്റ് അറ്റ് എ ഗ്ലാൻസ് എന്ന് പറഞ്ഞുകൊണ്ട് സൈറ്റുകളിൽ ലഭ്യമാകും. അതായത് യൂണിയൻ ഗവൺമെന്റിന്റെ സൈറ്റിൽ തന്നെ ഗവൺമെന്റ് തന്നെ അത് എന്ത് ചെയ്തിരിക്കും, തന്നിരിക്കും.
ഇത് നമ്മുടെ യൂണിയൻ ബജറ്റിന്റെ പുറംചട്ടയാണ്, അതായത് ആദ്യത്തെ പേജാണ്. Key features of budget two thousand twenty four twenty five എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ബജറ്റ് കിടക്കുക. ഈ ബജറ്റ് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി നാല് കാലഘട്ടത്തിൽ, അതായത് നമ്മുടെ ബജറ്റ് പ്രഖ്യാപിക്കുന്നത് എപ്പോഴാണ്? ഫെബ്രുവരി മാസമാണ്. ഫെബ്രുവരി മാസം ഒന്നാം തീയതി ബജറ്റ് പ്രഖ്യാപിക്കും. ഈ വർഷവും ഫെബ്രുവരി മാസം ഒന്നാം തീയതി ബജറ്റ് പ്രഖ്യാപിച്ചു. പക്ഷേ അതെന്തായിരുന്നു? ഇന്ററിം ബജറ്റ് ആയിരുന്നു കേട്ടോ. ഇന്ററിം ബഡ്ജറ്റ് ആയിരുന്നു, ഇന്ററിം ബഡ്ജറ്റ് ആയിരുന്നു. ഓക്കെ ആണോ? അതിനുശേഷം യൂണിയൻ ഗവൺമെന്റ് ഇലക്ഷൻ നടന്നു. എന്തുകൊണ്ടാണ് ഇന്ററിം ബജറ്റ് അവതരിപ്പിച്ചതെന്ന് ചോദിച്ചാൽ യൂണിയൻ ബജറ്റ് യൂണിയൻ ഇലക്ഷൻ നടക്കാൻ പോവുകയാണ്. അപ്പോൾ യൂണിയൻ ഇലക്ഷൻ ജൂലൈ മാസത്തിലേക്ക് എത്തി. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഒരു ബജറ്റ് എന്ത് ചെയ്യേണ്ടി വന്നു? അവതരിപ്പിക്കേണ്ടി വന്നു. അപ്പോൾ അതൊരു ഷോർട്ട് ടേം ബജറ്റ് ആണല്ലോ, അതുകൊണ്ടാണ് അതിനെ ഇന്ററിം ബജറ്റ്, താൽക്കാലികമായിട്ടുള്ള ഒരു ബജറ്റ് എന്ന രീതിയിൽ അവതരിപ്പിച്ചത്. അതിനുശേഷം ജൂലൈ മാസത്തിൽ എന്ത് ചെയ്തു? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിൽ ഒരു ഫുൾ ബജറ്റ് അവതരിപ്പിച്ചു. അടുത്ത വർഷം വരെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തി, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഫുൾ ബജറ്റ് അവതരിപ്പിച്ചു. ആ ബജറ്റാണ് നമ്മൾ ഇവിടെ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഓർത്തു വെക്കണം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ട് ബജറ്റുകളുണ്ട്. ഒന്ന് ഇന്ററിം ബജറ്റ്, ഫെബ്രുവരി മാസം ഒന്നാം തീയതി നിർമ്മലാ സീതാരാമൻ അവർ ഫിനാൻസ് മിനിസ്റ്റർ എന്ത് ചെയ്തു? അത് അവതരിപ്പിച്ചു. അതിനുശേഷം ജൂലൈ മാസത്തിൽ നിർമ്മലാ സീതാരാമൻ തന്നെ വീണ്ടും അവതരിപ്പിച്ചു. ഏറ്റവും കൂടുതൽ ബജറ്റുകൾ അല്ലേ തുടർച്ചയായിട്ട് അവതരിപ്പിച്ചു വന്ന റെക്കോർഡ് ആരുടെ പേരിലുണ്ട്? നിർമ്മലാ സീതാരാമന്റെ പേരിലുണ്ട് എന്നുള്ള കാര്യം കൂടി ഒന്ന് ഓർത്തു വെച്ചേക്കുക. രണ്ട് ഇവിടെ താഴെ കൊടുത്തിട്ടുണ്ട് മിനിസ്ട്രി ഓഫ് ഫിനാൻസ് ആണ് എന്ത് ചെയ്യുന്നത്, ബജറ്റൊക്കെ പ്രിപ്പയർ ചെയ്യുക, അതൊക്കെ അറിയാം. അപ്പോൾ എവിടെ നിന്നാണ് പഠിക്കേണ്ടതെന്ന് മനസ്സിലായില്ലേ? ഇനി നമ്മൾ പ്രധാനപ്പെട്ട ചില ബജറ്റിലെ കാര്യങ്ങളൊന്ന് പഠിക്കുകയാണ്. അതായത് നോക്കിയേ, ആദ്യത്തെ ഭാഗത്ത് കിടപ്പുണ്ട് road map for our pursuit for of Viksit Bharat. അതായത് നമ്മുടെ ഒരു കീ മോട്ടോയായിട്ട്, ഈ ഒരു ബജറ്റിന്റെ കീ മോട്ടോയായിട്ടുള്ളതാണ് വികസിത് ഭാരത് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു തീം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ഒരു ബജറ്റിന്റെ ഒരു തീം എന്താണെന്ന് ചോദിച്ചാൽ അത് വികസിത് ഭാരത് എന്നുള്ളതാണ്. നമ്മുടെ ഭാരതത്തെ ഒരു വികസിത രാജ്യമാക്കി എത്തിക്കുക എന്നുള്ള ലക്ഷ്യമാണ് വികസിത് ഭാരത് എന്നുള്ളതാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട നാല് ഫോക്കസ് ഏരിയകൾ ഒന്ന് അറിഞ്ഞിരിക്കണേടാ. നമ്മുടെ പരീക്ഷയ്ക്ക് ചോദിക്കുമേ, കൃത്യമായിട്ട് നിങ്ങൾ പഠിച്ചു വെച്ചേക്കണം. ഡിഗ്രി ലെവൽ പരീക്ഷകൾക്കൊക്കെ ഒരു സ്റ്റേറ്റ്മെന്റ് ലെവലിലൊക്കെ കിടുക്കനായിട്ട് വന്ന് നമ്മളെ കറക്കി തെറ്റിക്കാനുള്ളൊരു സംഭവമാണിത്. അപ്പോൾ ഇതൊന്ന് മനസ്സിലാക്കി വെച്ചേക്കുക. നാല് പ്രധാനപ്പെട്ട ഫാക്ടറുകൾ അല്ലെ നാല് പ്രധാനപ്പെട്ട ഫോക്കസ് ഏരിയകളാണ് ആർക്കുള്ളത് ഈ ബജറ്റിലുള്ളത്. ഒന്ന് നോക്കിയേ, അന്നദാത അല്ലെങ്കിൽ ഫാർമേഴ്സ് എന്ന് പറയും. നമ്മുടെ ഫാർമേഴ്സ് ഉണ്ടല്ലോ, കൃഷിയൊക്കെ ചെയ്യുന്ന നമ്മുടെ ഫാർമേഴ്സ്, ആ ഫാർമേഴ്സ് അന്നദാത എന്ന് പറയും. അന്നദാത ഒരു ഫോക്കസ് ഏരിയ ആണ് നമ്മുടെ ഫാർമേഴ്സ്. മറ്റൊന്ന് നോക്കിയേ ഗരീബ്. ഗരീബ് എന്ന് പറഞ്ഞാൽ എന്താ? പുവർ ആയിട്ടുള്ള പാവപ്പെട്ട ആളുകൾ, മറ്റൊരു ഫോക്കസ് ഏരിയ ആണ്. അടുത്ത് നോക്കിയേ യുവ. യുവ എന്നാണ് കേട്ടോ, യുവ, യുവജനങ്ങൾ, യൂത്ത് അല്ലേ, നമ്മുടെ യൂത്ത്, യുവ എന്നാണ്, യുവ, യൂത്ത് അല്ലേ, യുവജനങ്ങൾ മറ്റൊരു ഫോക്കസ് ഏരിയ ആണ്. മറ്റൊന്ന് നോക്കിയേ മഹി മഹിളായൻ അല്ലെങ്കിൽ വ്യുമൻ കേട്ടോ, വ്യുമൻ, മഹിളായൻ അല്ലെങ്കിൽ വ്യുമൻ. ഈ നാല് മേഖലകളാണ് പ്രധാനമായിട്ടും ഈ ബജറ്റ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പം നാല് പ്രധാനപ്പെട്ട ഫോക്കസ് ഏരിയകളുണ്ട്. ഒന്ന് ഗരീബാണ്, പാവപ്പെട്ടവരാണ്. മറ്റൊന്ന് യുവയാണ്, യൂത്താണ്. മറ്റ് മഹിളായൻ എന്താണ്, സ്ത്രീകൾ, വിമനാണ്. അന്നദാത ഫാർമേഴ്സ് ആണ്. ഓക്കെ, അടുത്ത നോക്കിയടാ, ഈ ബജറ്റിന്റെ തീം പ്രധാനമായിട്ടും നാല് മേഖലകളിലായിട്ടാണ് തീം എടുക്കുക. ബജറ്റിന്റെ ഒരു തീം, ഞാൻ ഈ ആദ്യം പറഞ്ഞ വികസിത് ഭാരത് എന്ന് പറയുന്നൊരു മോട്ടോ പോലെ വരുന്നതാണ് ഈ വികസിത് ഭാരത്. അതിനുശേഷം ഇതിന്റെ ഒരു തീമായിട്ട് പറയുന്നത് പ്രധാനമായിട്ടും നാല് കാര്യങ്ങളാണ്. ഒന്നാമത്തത് എംപ്ലോയ്മെന്റ്, തൊഴിൽ. തൊഴിലൊരു പ്രധാനപ്പെട്ട മേഖലയാണ്. മറ്റൊന്ന് സ്കില്ലുകളാണ്, ആളുകളുടെ കഴിവുകൾ വളർത്തുന്നതിനാവശ്യമായ കാര്യങ്ങൾ. മൂന്ന് എം എസ് എം ഇ അല്ലേ, സ്മോൾ സ്കെയിൽ ആയിട്ടുള്ള മീഡിയം സ്മോൾ ഇൻഡസ്ട്രികളെയൊക്കെ ഡെവലപ്പ് ചെയ്യുക. Then middle class റീജിയനും ഇവരുടെ പ്രധാനപ്പെട്ട തീമാണ്. അപ്പോൾ ഈ ബജറ്റിലെ പ്രധാന തീം ഏതൊക്കെ മേഖലകളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാലെണ്ണമുണ്ട്. ഒന്ന് employment, skilling, M S M E, middle class എന്നിങ്ങനെ നാല് റീജിയനുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. ഇതുകൂടി ഒന്ന് ഓർത്ത് വെച്ചേക്കാം. Then നോക്കിയടാ, നമ്മുടെ ജി ഡി പി നമ്മൾ പരിശോധിക്കുമ്പോൾ, നമ്മുടെ ബജറ്റ് പരിശോധിക്കുമ്പോൾ അതിൽ ജി ഡി പിയുമായി ബന്ധപ്പെട്ട വിവരം നോക്കുമ്പോൾ നോക്കിയടാ, ഇന്ത്യയുടെ G D P eight point two percent എന്ത് ചെയ്തിട്ടുണ്ട്, financial year two thousand twenty ഫോറിൽ നോക്കുമ്പോൾ ഗ്രോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ജി ഡി പിയിൽ എയ്റ്റ് പോയിൻറ്റ് ടു എന്ന് പറയുന്നൊരു ഗ്രോത്ത് നേടാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. മുൻ വർഷത്തെ അപേക്ഷിച്ചൊരു ഗ്രോത്ത് എന്ത് ചെയ്തിട്ടുണ്ട്, ജി ഡി പിയിൽ സംഭവിച്ചിട്ടുണ്ട്. ഇതൊന്ന് ഓർത്ത് വെച്ചേക്കണം. തൊട്ട് മുമ്പത്തെ വർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ ബജറ്റ് പരിശോധിക്കുമ്പോൾ അതിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ബജറ്റ്, അതായത് ഇപ്പം തൊട്ട് മുമ്പത്തെ ബജറ്റാണല്ലോ നമ്മൾ പരിശോധിക്കുക, അത് പരിശോധിക്കുമ്പോൾ എന്താണ് ഒരു ഗ്രോത്ത് ആ ബജറ്റിൽ ഉണ്ടായിട്ടുണ്ട്. ഒരു എയ്റ്റ് പോയിൻറ്റ് ടു പെർസെൻറ്റേജിൻ്റെ ഗ്രോത്ത് ഇന്ത്യൻ എക്കോണമിയിൽ സംഭവിച്ചിട്ടുണ്ടെന്ന് ഓർത്ത് വെച്ചേക്കാം. ഒരു ഡിഗ്രി പരീക്ഷയ്ക്കൊക്കെ നല്ലൊരു സ്റ്റേറ്റ്മെന്റ് ഇടാൻ പറ്റുന്നൊരു സംഭവമാണത്. അപ്പോൾ ഒന്ന് ഓർത്ത് വെച്ചേക്കാം. ഇവിടെ റിയൽ ഡി ജി ഡി പി ഒക്കെ കൊടുത്തിട്ടുണ്ട്. എന്താണ് റിയൽ ജി ഡി പി, എന്താണ് നോമിനൽ ജി ഡി പി എന്നൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. ഇതൊക്കെ നമ്മൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മുടെ ക്ലാസ്സുകളിൽ ചർച്ച ചെയ്ത് പോകുന്നതാണ്. അപ്പോൾ ഇവിടെ ഓർത്ത് വെച്ചേക്കണം, ഒരു എയ്റ്റ് പോയിൻറ്റ് ടു ഗ്രോത്ത് ഉണ്ട് ജി ഡി പിയിൽ. അവിടെ ഓർത്ത് വെച്ചേക്കുക, മുൻ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം എന്താണ് ആ ഗ്രോത്ത് ആണ് സംഭവിച്ചിട്ടുള്ളത് ജി ഡി പി എന്നുള്ളത് കൂടി ഒന്ന് അറിഞ്ഞു വെച്ചേക്കുക. ഓക്കെയാണ്. Then അടുത്ത് നോക്കിയടാ, നമ്മുടെ ടാക്സ് റെജിമിൽ ചെറിയ മാറ്റം വന്നിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഫോക്കസ് ചെയ്യേണ്ട, എക്സാമിന് ഫോക്കസ് ചെയ്യേണ്ട ഒരു ഭാഗമാണിത്. ടാക്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങൾ, ചില മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇൻകം ടാക്സിലാണ് ഈ പ്രധാന മാറ്റങ്ങളുള്ളത്. ഇൻകം ടാക്സുമായി ബന്ധപ്പെട്ട് അതിന് ടാക്സ് റെജീമുകളിലൊക്കെ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ട്. നോക്കിയടാ, പൂജ്യം മുതൽ മൂന്ന് വരെ എന്ത് കൊടുക്കേണ്ട, ടാക്സ് കൊടുക്കേണ്ട, ടാക്സ് റീജിയന് പുറത്താണ്. അതായത് നില്ലെന്ന് പറയുന്ന ഒരു കാറ്റഗറിയിലാണ് ഉൾപ്പെടുത്തിയേക്കുന്നത്. അതായത് മൂന്ന് ലക്ഷം രൂപ വരെ ഒരു വർഷം വാർഷിക വരുമാനമുള്ളവർ എന്താണ് നിൽ കാറ്റഗറിയിലാണ്. Then മൂന്ന് മുതൽ ഏഴ് ലക്ഷം വരെ എത്രയാണ്, അഞ്ച് ശതമാനം കാറ്റഗറിയിലാണ് ടാക്സ് കൊടുക്കേണ്ടത്. Then ഏഴ് മുതൽ പത്ത് ശതമാനം വരെയാണെങ്കിൽ പത്ത് ശതമാനം കാറ്റഗറിയിൽ. Then പത്ത് ലക്ഷം മുതൽ പന്ത്രണ്ട് ലക്ഷം വരെയാണെങ്കിൽ പതിനഞ്ച് ശതമാനം, പന്ത്രണ്ട് ലക്ഷമാണ്. Then പന്ത്രണ്ട് മുതൽ പതിനഞ്ച് ലക്ഷം വരെയാണെങ്കിൽ ഇരുപത് ശതമാനം കാറ്റഗറിയിലും, then പതിനഞ്ച് ലക്ഷത്തിന് മുകളിലാണെങ്കിൽ മുപ്പത് ശതമാനം ടാക്സ് പേ ചെയ്യേണ്ട കാറ്റഗറിയിലുമാണ് ഉൾപ്പെടുക. ഓക്കെ അല്ലേ? അപ്പോൾ പൂജ്യം മുതൽ മൂന്ന് വരെ നില്ലാണ്. Then മൂന്ന് ലക്ഷം മുതൽ ഏഴ് ലക്ഷം വരെ അഞ്ച് ശതമാനമാണ്. Then ഏഴ് ലക്ഷം മുതൽ പത്ത് ലക്ഷം വരെ പത്ത് ശതമാനമാണ്. Then പത്ത് ലക്ഷം മുതൽ പന്ത്രണ്ട് ലക്ഷം വരെയാണെങ്കിലോ അത് പതിനഞ്ച് ശതമാനമാണ്. Then പന്ത്രണ്ട് ലക്ഷം മുതൽ പതിനഞ്ച് ലക്ഷം വരെയാണെങ്കിൽ അത് ഇരുപത് ശതമാനമാണ്. Then പതിനഞ്ച് ലക്ഷത്തിന് മുകളിലാണെങ്കിൽ മുപ്പത് ശതമാനം എന്ത് ചെയ്യണം, ടാക്സ് കൊടുക്കേണ്ട റീജിയനിലാണ്. അപ്പോൾ ഈ റീജിയൻ ഒന്ന് നോക്കി വെച്ചേക്കാം, ചോദ്യമായിട്ട് വന്നേക്കാം.
നോക്കിയേ, തന്നെ ഒരു സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ ഉണ്ട്. എത്രയാണ് സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ? നോക്കിയേ, സാലറീഡ് എംപ്ലോയീസിന് അൻപത് ആയിരത്തിൽ നിന്ന് എഴുപത്തയ്യായിരം രൂപ വരെ ഡിഡക്ഷൻ എന്ത് ചെയ്യാം, ക്ലെയിം ചെയ്യാം. അത് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. Then family pension വാങ്ങുന്ന പെൻഷനേഴ്സിന് പതിനയ്യായിരത്തിൽ നിന്ന് ഇരുപത്തയ്യായിരം വരെ ഒരു ഡിഡക്ഷൻ ക്ലെയിം ചെയ്യാനായിട്ടുമുള്ള ഉയർത്തൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടെണ്ണം, ഒന്ന് സാലറീഡ് എംപ്ലോയീസിനും രണ്ട് പെൻഷനേഴ്സിനും അവരുടെ ഡിഡക്ഷൻ ക്ലെയിം ചെയ്യാവുന്നത് കൂട്ടിയിട്ടുണ്ട്. ഇരുപത്തഞ്ച് അമ്പതിനായിരത്തിൽ നിന്ന് എഴുപത്തഞ്ച് ആയിരവും then പതിനയ്യായിരത്തിൽ നിന്ന് ഇരുപത്തയ്യായിരവുമായിട്ടും കൂട്ടിയിട്ടുണ്ട്. അതുകൂടി ഒന്ന് നോക്കി വെച്ചേക്കാം. അപ്പോൾ ഇതൊക്കെ പ്രധാനപ്പെട്ട നമ്മുടെ ബജറ്റിൽ നോക്കി വെക്കേണ്ട റീജിയനുകളാണ്. ഇനി നമ്മുടെ ചോദ്യവുമായി ബന്ധപ്പെട്ട കാര്യം ഒന്ന് നോക്കിയാലോ. അപ്പോൾ നമ്മുടെ നേരെ നമ്മുടെ ചോദ്യത്തിന്റെ ഉത്തരത്തിലേക്ക് വന്നാൽ, അതായത് ചോദ്യം ചോദിച്ചിരിക്കുന്നത് വരുമാനം എവിടെ നിന്നാണ് എന്നുള്ളതാണ്. നമ്മൾ ആ ഒരു ചോദ്യത്തിലേക്ക് വന്നാൽ വളരെ പ്രസക്തമായിട്ടുള്ള സ്ഥിരമായി പരീക്ഷകൾക്ക് വരാൻ സാധ്യതയുള്ളൊരു ഭാഗമാണിത്. അപ്പോൾ ഇതൊന്ന് നന്നായി മനസ്സിലാക്കി വെച്ചോടാ മക്കളെ. ഈ രാവിലെ തന്നെ ഇത് സെറ്റാക്കി വെച്ചോ. ഇപ്പൊ ഈ ക്ലാസ് കേൾക്കുമ്പോൾ തന്നെ സെറ്റാക്കി വെച്ചോ. ഇനിയത്തേക്ക് ഇനി വേറൊരു സമയത്തേക്കൊന്നും വെക്കണ്ട. ഈ രാവിലെ സമയം, ഈ സുന്ദരമായ സമയം, ഈ സമയത്ത് തന്നെ നമുക്കിതങ്ങ് ക്ലിയർ ചെയ്തേക്കാം. നോക്കിക്കേടാ, ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ വരുമാനം വരുന്ന എങ്ങോ എവിടെ നിന്നാണെന്ന് അറിയാമോ? Borrowings and other liability. കാര്യമൊക്കെ ശരിയാണ്, വികസിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യമാണ്. ലോകരാഷ്ട്രങ്ങളിൽ തട്ടിച്ചു നോക്കുമ്പോൾ ഇന്ത്യ എന്താണ് ഏതാണ്ട് അഞ്ചാം സ്ഥാനത്തൊക്കെ എക്കോണമിയിലൊക്കെ വലുതായി. പക്ഷേ ബോറോയിങ്സ് ആൻഡ് അതർ ലൈബിലിറ്റീസ് തന്നെയാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ വരുമാന മാർഗം. അപ്പോൾ ഒരു രാജ്യത്ത് ഒരു വർഷം കിട്ടുന്ന ആകെ വരുമാനത്തിന്റെ സോഴ്സ് പരിശോധിച്ചാൽ ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്നത് എവിടെ നിന്നാണ്? അത് കടമെടുത്തിട്ടാ. ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്ന കടമെടുത്തിട്ടാ. എത്ര ശതമാനമാണ്? ഇരുപത്തിയേഴ് ശതമാനം കടമെടുത്തിട്ടാ. രണ്ടാം സ്ഥാനം നോക്കിയാൽ ഇൻകം ടാക്സ്. ഇൻകം ടാക്സിൽ നിന്നാണ് മറ്റൊരു ഭാഗം പത്തൊൻപത് ശതമാനം. അതിനുശേഷം എവിടുന്ന ജി എസ് ടി പതിനെട്ട് ശതമാനം. Then അതിനുശേഷം കോർപ്പറേറ്റ് ടാക്സ് പതിനേഴ് ശതമാനം. അപ്പൊ ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ വരുമാനം വരുന്നത് എവിടുന്നാണെന്ന് ചോദിച്ചാൽ ഒന്നാം സ്ഥാനം ഏതിന് കൊടുക്കണം? ഒന്നാം സ്ഥാനം നമ്മുടെ ഒന്നാം സ്ഥാനം ബോറോയിങ്സ് ആൻഡ് അതർ ലൈബിലിറ്റി, രണ്ടാം സ്ഥാനം ഇൻകം ടാക്സ്, മൂന്നാം സ്ഥാനം ജി എസ് ടി, then നാലാം സ്ഥാനം വരുന്നത് കോർപ്പറേറ്റ് ടാക്സ് ആണ്. ഇനി ഒന്നുകൂടി ഒന്ന് ചോദിച്ചാൽ, അതായത് ടാക്സ് ഇനത്തിൽ ഏറ്റവും കൂടുതൽ വരുമാനം എവിടുന്നാണെന്ന് ചോദിച്ചാലോ, ടാക്സ് ഇനത്തിൽ ഏറ്റവും കൂടുതൽ വരുമാനം ഇൻകം ടാക്സ്, രണ്ടാം സ്ഥാനത്ത് ജി എസ് ടി, മൂന്നാം സ്ഥാനത്ത് കോർപ്പറേറ്റ് ടാക്സുമാണ് വരിക. അങ്ങനെയൊന്ന് നന്നായി പഠിച്ചു വെച്ചേക്കാം. ഓക്കെ അല്ലേ? അപ്പൊ വരുമാനം മനസ്സിലായി. ഇനി എങ്ങോട്ടാണ് ചെലവ് അല്ലെ? ഇന്ത്യക്ക് വരുമാനം എങ്ങോട്ട് എവിടുന്നൊക്കെയാണ് വരുന്നത്, എത്രയൊക്കെയാണ് വരുമാനം എന്നുള്ളത് സെറ്റായി. അങ്ങനെയാണെങ്കിൽ ചിലവ് അല്ലെ, ഇവിടുന്ന് എങ്ങോട്ടൊക്കെയാണ് ചിലവ്, എത്രയൊക്കെയാണ് ചിലവ് എന്നുള്ള കാര്യം കൂടി ഒന്ന് ഓർത്തു വെക്കണം. നോക്കിയാ, റുപ്പീസ് ഗോസ് ഔട്ട്, എങ്ങോട്ടൊക്കെയാണ് ചിലവ് പോകുന്നത്, എത്രയൊക്കെയാണ് ചിലവ് പോകുന്നത് എന്ന് കൂടി ഒന്ന് മനസ്സിലാക്കാം. നോക്കിയേ, റുപ്പീസ് ഗോസ് ഔട്ട് ആണ്, ചെലവ് എങ്ങോട്ടൊക്കെയാണ്, ചെലവ് എങ്ങോട്ടൊക്കെയാണെന്ന് നോക്കിയടാ. വേണ്ട, അതൊന്ന് മാർക്ക് ചെയ്തോട്ടെ. ആ ചെലവ് ചെലവ് എങ്ങോട്ടൊക്കെയാണെന്ന് നോക്കിയടാ. ഏറ്റവും കൂടുതൽ സാധാരണഗതിയിൽ ഇങ്ങനെയൊരു ചോദ്യം വരുമ്പോൾ ഉത്തരമായിട്ട് വരാൻ ചാൻസ് ഉള്ളത് എന്താണെന്ന് അറിയാമോ? നമ്മൾ ഏറ്റവും കൂടുതൽ വരുമാനം വരുന്നത് കടമെടുക്കുന്നതാണല്ലോ. അപ്പൊ കടമെടുക്കലിന്റെ പലിശ കൊടുക്കണ്ടേ? അപ്പൊ ഏറ്റവും കൂടുതൽ ചെലവ് പോകുന്നത് എങ്ങോട്ടായിരിക്കും? ചെലവ് പോകുന്നത് പലിശ കൊടുക്കലല്ലേ? അതായത് കടമെടുക്കുന്നതിന്റെ പലിശ കൊടുക്കലല്ലേ? ഇവിടെ കഴിഞ്ഞ ബജറ്റ് വരെ നമ്മൾ ഈ പറഞ്ഞ ലോജിക്ക് കറക്റ്റ് ആയിരുന്നു. കഴിഞ്ഞ ബജറ്റ് വരെ നമ്മൾ ഈ പറഞ്ഞ ലോജിക്ക് പക്കയായിരുന്നു, കറക്റ്റ് ആയിരുന്നു, വ്യത്യാസമൊന്നുമില്ല.
ഓക്കെയാണ്. പക്ഷേ ഇനിയത്തെ പരീക്ഷയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ബജറ്റ് പ്രകാരം വ്യത്യാസമുണ്ട്. എന്താണ് ആ വ്യത്യാസം? നോക്കിയേ, ഇൻട്രസ്റ്റ് പേയ്മെന്റ് പത്തൊമ്പത് ശതമാനമാണെങ്കിൽ സ്റ്റേറ്റിന്റെ ഷെയർ, ടാക്സിൽ നിന്ന് സ്റ്റേറ്റിന് കൊടുക്കേണ്ട ഷെയർ എത്രയാണ്? ഇരുപത്തിയൊന്ന് ശതമാനമാണ്. അപ്പൊ ഇരുപത്തിയൊന്ന് ശതമാനം ആർക്ക് കൊടുക്കണം? സ്റ്റേറ്റിന്റെ ടാക്സ് കൊടുക്കണം. അപ്പൊ സ്റ്റേറ്റിന്റെ ടാക്സ് കൊടുക്കാനുള്ള ഷെയർ എത്രയാണ്? ഇരുപത്തിയൊന്ന് ശതമാനമാണ്. അങ്ങനെയാണെങ്കിൽ ഇൻട്രസ്റ്റ് പേയ്മെന്റ് എത്രയാണ്? പത്തൊമ്പത് ശതമാനം. അപ്പൊ സ്ഥിരം പഠിച്ചു പോകുന്നവർ ഓർത്തോണം, ആ ഇത് പഴയത് തന്നെ ആയിരിക്കും, വരുമാനം ഏറ്റവും കൂടുതൽ ബോറോവിങ്സ് ആയിരിക്കും, ചിലവ് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് പേയ്മെന്റ് ആയിരിക്കും. അങ്ങനെ ധരിച്ചു വെച്ചേക്കുന്നവരുണ്ടോടാ? ഉണ്ടെങ്കിലൊന്ന് ഓർത്തു വെച്ചേക്കണടാ, വ്യത്യാസമുണ്ട്. ഈ പ്രാവശ്യത്തെ ബജറ്റ് വ്യത്യാസമുണ്ട്. വരുമാനം കറക്റ്റാ, ബോറോവിങ്സ് ആൻഡ് അതർ ലയബിലിറ്റിയാ, പക്ഷെ ചിലവിൽ വ്യത്യാസമുണ്ട്. ചിലവ് ഏറ്റവും കൂടുതൽ ആർക്കാണ്? ആ എങ്ങോട്ടാണ്? അത് സ്റ്റേറ്റിന്റെ ഷെയർ കൊടുക്കാനാണ്. അപ്പൊ സ്റ്റേറ്റുകളുടെ ഷെയർ കൊടുക്കണമല്ലോ ടാക്സിൽ നിന്ന്, ആ ഷെയർ കൊടുക്കുക ഇരുപത്തൊന്ന് ശതമാനം. രണ്ടാം സ്ഥാനത്താണ് എന്ത് വരിക? ഇൻട്രസ്റ്റ് പേയ്മെന്റ് പത്തൊൻപത് ശതമാനം. അപ്പൊ ഇൻട്രസ്റ്റ് പേയ്മെന്റ് പത്തൊമ്പത് ശതമാനം, സ്റ്റേറ്റിന്റെ ഷെയർ കൊടുക്കുന്നത് ഇരുപത്തിയൊന്ന് ശതമാനം. മൂന്നാം സ്ഥാനത്ത് വരുന്ന ഏതാണ് മക്കളെ? മൂന്നാം സ്ഥാനത്ത് പതിനാറ് ശതമാനം വരുന്നത് സെൻട്രൽ സെക്ടർ സ്കീമുകളാണ്. സെൻട്രൽ ഗവൺമെന്റ് ചെയ്യുന്ന ചില സ്കീമുകളുണ്ടല്ലോ, ആ സെൻട്രൽ സെക്ടർ സ്കീമുകൾക്ക്, പ്രൊജക്റ്റുകൾക്കാണ് പതിനാറ് ശതമാനം വരിക. അതിനുശേഷം വരുന്ന ഒൻപത് ശതമാനമാണ് അത് ഫിനാൻസ് കമ്മീഷനും മറ്റ് ട്രാൻസ്ഫറിനും ഒമ്പത് ശതമാനമുണ്ട്, അതർ എക്സ്പെൻസസ് ഒമ്പത് ശതമാനമുണ്ട്. ഇനി ഇവിടെ നിങ്ങൾ പഠിച്ചു വെക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പോയിന്റ്, പെൻഷന് വേണ്ടി നാല് ശതമാനമാണ് കൊടുക്കുക, ഡിഫൻസിന് വേണ്ടി എട്ട് ശതമാനമാണ് കൊടുക്കുക. ഇത് രണ്ടും ഒന്ന് പഠിച്ചു വെച്ചേക്കണടാ. അതായത് പെൻഷന് വേണ്ടി എത്ര ശതമാനം? നാല് ശതമാനം, ഡിഫൻസിന് വേണ്ടി എട്ട് ശതമാനവും കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത്രയുമാണ് നമ്മൾ ഇവിടുന്ന് പഠിക്കേണ്ടത്. അപ്പൊ ഒന്നാം സ്ഥാനത്ത് വരുന്ന ബോറോവിങ്സ് ആൻഡ് അതർ ലയബിലിറ്റി നമ്മൾ പഠിച്ചു. രണ്ടാം സ്ഥാനത്ത് വരുന്ന ഇൻകം ടാക്സ്, വരുമാനമാണ് ഇൻകം ടാക്സ് പഠിച്ചു. മൂന്ന് ജി എസ് ടി, നാല് കോർപ്പറേറ്റ് ടാക്സ്. ടാക്സ് എടുത്തു ചോദിക്കുവാണെങ്കിൽ ഇൻകം ടാക്സ് ഒന്ന്, ജി എസ് ടി രണ്ട്, മൂന്ന് കോർപ്പറേറ്റ് ടാക്സ്. ഇനി നമ്മുടെ വരുമാനം നോക്കിയാൽ, ഇങ്ങോട്ടുള്ള വരുമാനത്തിൽ നിന്നുള്ള ചെലവ് നോക്കിയാൽ ചെലവ് നോക്കിയാൽ ഒന്നാം സ്ഥാനത്ത് വരുന്ന ആരാണ് മക്കളെ? അത് സ്റ്റേറ്റിന്റെ ആ ചിലവുകളാണ്, സ്റ്റേറ്റിനുള്ള ആ ഷെയറാണ്. രണ്ടാം സ്ഥാനത്ത് ഇൻകം ടാക്സ് ഇൻട്രസ്റ്റ് പേയ്മെന്റ് വരും. പിന്നെ മൂന്നാം സ്ഥാനത്ത് വരുന്നതാണ് സെൻട്രൽ സെക്ടർ സ്കീമുകൾ. ഇനി പെൻഷൻ നോക്കിയാൽ നാല് ശതമാനമാണ്, then defence നോക്കിയാൽ എട്ട് ശതമാനമാണ് കൊടുക്കുന്നത്. ഇത്രയും ഒന്ന് പക്കയാക്കി മനസ്സ് വെച്ചേക്കണേ. ഈ രണ്ട് സ്ലൈഡും, ഈ സ്ലൈഡ് ആണെങ്കിലും ഈ സ്ലൈഡ് ആണെങ്കിലും വളരെ പ്രധാനപ്പെട്ട സ്ലൈഡ്സ് ആണ്. സ്ഥിരം ചോദ്യങ്ങൾ വരുന്ന ഭാഗമാണ്. ഒരു ചോദ്യങ്ങൾ അടുത്ത പരീക്ഷയ്ക്ക് നിങ്ങൾ എക്സ്പെക്ട് ചെയ്തോ. അപ്പോൾ ഇത് അതുപോലെ ആ ഒരു പ്രാധാന്യത്തോടു കൂടി പഠിച്ചു വെച്ചോണം. ഓക്കേടാ. ഇനി നോക്കി, നമ്മളിപ്പോൾ പറഞ്ഞത് എന്താണ്? എവിടുന്നൊക്കെ വരുമാനം, എങ്ങോട്ടൊക്കെ ചെലവ്. ഇനിയും ഗവൺമെന്റ് ഏതൊക്കെ സെക്ടറുകൾക്ക്, സെക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിപ്പാർട്ട്മെന്റുകൾക്ക്, ഓക്കെ, ഗവൺമെന്റ് കീഴിലുള്ള ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റുകൾക്ക്, ഏതൊക്കെ സെക്ടറുകൾക്കാണ് ഏറ്റവും കൂടുതൽ പണം വിനിയോഗിക്കുന്നത് അല്ലെങ്കിൽ ചിലവാക്കാനായിട്ട് മാറ്റിവെച്ചിരിക്കുന്നത് എന്നുകൂടി ഒന്ന് നോക്കിയടാ. എക്സ്പെൻഡിച്ചർ, അതായത് ഓരോ സെക്ടർ നോക്കിക്കഴിഞ്ഞാൽ ഇത് കോടിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ കൊടുത്തിരിക്കുന്നത് ഡിഫൻസിനാണ്, നാല് നാല് ലക്ഷത്തി അൻപത്തി നാലായിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് കോടി രൂപ ആർക്ക് കൊടുക്കുന്നുണ്ട്? ഡിഫൻസിന് കൊടുക്കുന്നുണ്ട്. ഈ കണക്കൊന്നും ഓർത്ത് വെക്കണ്ട. ഏറ്റവും കൂടുതൽ ആർക്കാണ്? ഏറ്റവും കൂടുതൽ ഡിഫൻസിനാണെന്നൊന്ന് ഓർത്ത് വെച്ചാൽ മതി. ഏറ്റവും കൂടുതൽ ആർക്കാ? ഡിഫൻസിനാണ്. രണ്ടാം സ്ഥാനത്ത് റൂറൽ ഡെവലപ്മെന്റ് ആണ്. അപ്പോൾ ഒന്നാം സ്ഥാനത്ത് ഡിഫൻസ്, രണ്ടാം സ്ഥാനത്ത് റൂറൽ ഡെവലപ്മെന്റ്, then മൂന്നാം സ്ഥാനത്താണ് അഗ്രികൾച്ചർ വരിക, നാല് ഹോം അഫയേഴ്സ്, അഞ്ച് എഡ്യൂക്കേഷൻ. ഈ ഒരു രീതിയിൽ എന്ത് ചെയ്തേക്കാം, പഠിച്ചു വെച്ചേക്കാം. ഇതിനും താഴെയാണ് കേട്ടോ, ഇതിനും താഴെയാണ്, ഇതിനും താഴെയാണ് നമ്മുടെ ആര് വരിക? ഹെൽത്തൊക്കെ വരിക. ഹെൽത്തൊക്കെ ഏഴാം സ്ഥാനത്താണെന്നാണ് വിചാരിക്കുന്നത്. ഹേ ഏഴാണെന്ന് തോന്നുന്നു കേട്ടോ, കൃത്യമായിട്ട് ഞാൻ ഓർക്കുന്നില്ല, ഏഴാണെന്നാണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. അപ്പോൾ ഡിഫൻസ് ഡിഫൻസ് ഒന്നാം സ്ഥാനം ഏറ്റവും കൂടുതൽ, രണ്ട് റൂറൽ ഡെവലപ്മെൻറ്റ്, മൂന്ന് agriculture and allied, then home affairs, then education. ഇങ്ങനെയാണ് സെക്ടർ വൈസ് നോക്കിയാൽ, അതായത് ഡിപ്പാർട്ട്മെൻറ്റ് വൈസ് നോക്കിയാൽ ഏറ്റവും കൂടുതൽ ഫണ്ട് വിനിയോഗിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. ഓക്കെ അല്ലടാ, സെറ്റ് അല്ലേ? അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പക്കയാണെന്ന് വിചാരിക്കുന്നു, ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ നന്നായിട്ടൊന്ന് പഠിക്കുക. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു എക്സാമിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു ക്വസ്റ്റ്യൻ കൃത്യമായിട്ട് ആൻസർ കറക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ചോദ്യം ഇങ്ങനെ വരാം, ഏറ്റവും വലിയ വരുമാന മാർഗ്ഗമെന്ന് ചോദിച്ചേക്കാം, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ചിലവ് ഏത് മേഖലയ്ക്കാണ്, ഇൻകം ടാക്സിൽ ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്ന ഏത് മേഖലയിൽ നിന്നാണ്, കഴിഞ്ഞ തവണത്തെ അതായത് ഓരോ മേഖലകൾ തമ്മിലുള്ള ഡിഫറൻസ്, സെക്ടറുകൾക്ക് ഏറ്റവും കൂടുതൽ എവിടെയാണ് വിനിയോഗിച്ചിട്ടുള്ളത്, ഇതൊക്കെ ചോദ്യമായിട്ട് വന്നേക്കാം. അപ്പോൾ ആ ഒരു ധാരണയിൽ പഠിക്കാം. ഇനി നമുക്ക് ബജറ്റുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കൂടി ഒന്ന് നോക്കിയേക്കാം. ബജറ്റിനെ പറ്റി കോൺസ്റ്റിറ്റ്യൂഷനിൽ എവിടെയാണ് പറഞ്ഞിട്ടുള്ളത്? കോൺസ്റ്റിറ്റ്യൂഷണൽ ബജറ്റിനെ പറ്റി പറഞ്ഞിട്ടുള്ള ആർട്ടിക്കിൾ എത്രയാണ്? അങ്ങനെ ചോദിച്ചാൽ മക്കളെ ആർട്ടിക്കിൾ ഇല്ല. മീൻസ് ബജറ്റിനെ പറ്റി ബജറ്റ് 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 എന്നാണ് പറയുന്നതെങ്കിൽ അങ്ങനെ ഒരു ആർട്ടിക്കിൾ ഇല്ല. പകരം എന്താ? ആനുവൽ ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് എന്താണ്? ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ് എവിടെ കിടക്കുക? ആ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ കിടക്കുക. അപ്പോൾ ബജറ്റ് എന്ന് പറയുന്നൊരു പദം കോൺസ്റ്റിറ്റ്യൂഷനിൽ എന്ത് ചെയ്തിട്ടില്ല, പരാമർശിച്ചിട്ടില്ല. പകരം എന്താ പറഞ്ഞിട്ടുള്ളത്? ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് എന്നാണ്. അപ്പൊ ചോദ്യം വരികയാണ്, ബജറ്റിനെ പറ്റി പരാമർശമുള്ള ആർട്ടിക്കിൾ, എന്നിട്ട് ആർട്ടിക്കിൾ എല്ലാം തന്നിട്ടുണ്ടെങ്കിൽ ശരിയാ, ഇവയിലൊന്നുമില്ല എന്നൊരു ഓപ്ഷനോട് ഉണ്ടെങ്കിലോ, ഇവയിലൊന്നുമല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അതാവാനാ ചാൻസ്. കാരണം ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് എന്നാണ് ബജറ്റിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി നൂറ്റി പന്ത്രണ്ടാമത്തെ ആർട്ടിക്കിളിലാണ് എന്തിനെ പറ്റി പറഞ്ഞിരിക്കുന്നത്? ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റിനെ പറ്റി പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എത്രാമത്തെ ആർട്ടിക്കിൾ? നൂറ്റി പന്ത്രണ്ടാമത്തെ ആർട്ടിക്കിൾ ആണെന്നൊന്ന് ഓർത്തു വെച്ചേക്കുക. ഇനി ഒന്ന് നോക്കിയടാ, ഈ ബജറ്റ് അവതരിപ്പിക്കുന്ന ദിവസം ഫെബ്രുവരി മാസം ഒന്നാം തീയതിയാണ് കേട്ടോ. അത് കുറച്ച് നാളുകൾക്ക് തൊട്ടാണ് വന്നത്. ഫെബ്രുവരി മാസം ഒന്നാം തീയതി. ബാഗി ഹാത്തി എന്നാണ് അവരാ കൊണ്ടുവരുന്ന, അല്ലെ, ബജറ്റ് അവതരിപ്പിക്കാനായിട്ട് കൊണ്ടുവരുന്നതിന്റെ പേര്. Then finance എന്താണ് മിനിസ്റ്ററാണ് ഇത് അവതരിപ്പിക്കേണ്ടത്. ഇവിടെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു സംഗതിയാണ് മണി ബില്ലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങൾ. അതായത് മണി ബില്ല് അവതരിപ്പിക്കേണ്ടത് എവിടെയാണ് മക്കളെ? മണി ബില്ല് ലോക്സഭയിൽ മാത്രമാണ് അവതരിപ്പിക്കുക. മണി ബില്ല് അവതരിപ്പിക്കേണ്ടത് എവിടെയാണ്? ലോക്സഭയിൽ മാത്രമാണ്. മണി ബില്ല് ഒരു കാരണവശാലും രാജ്യസഭയിൽ ആദ്യം അവതരിപ്പിക്കില്ല. മണി ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചതിന് ശേഷം ലോകസഭ പാസ്സാക്കിയിട്ട് അത് രാജ്യസഭയിലേക്ക് അയച്ചിട്ട് രാജ്യസഭയ്ക്ക് എന്ത് ചെയ്യാം? പതിനാല് ദിവസം അത് ഹോൾഡ് ചെയ്യാം. ആ പതിനാല് ദിവസം അവർക്ക് ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കാം. അല്ലാതെ എന്ത് ചെയ്യാൻ കഴിയില്ല? റിജക്റ്റ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ലോക്സഭയ്ക്ക് മാത്രമേ മണി ബില്ലിൽ എന്തെങ്കിലും തീരുമാനമെടുക്കാൻ കഴിയൂ. റിജക്റ്റ് ചെയ്യാൻ ആർക്ക് അധികാരമില്ല? രാജ്യസഭയ്ക്ക് അധികാരമില്ല. പതിനാല് ദിവസം കഴിഞ്ഞ് നിർദ്ദേശങ്ങളോടുകൂടിയോ അല്ലാതെയോ എന്ത് ചെയ്യാം? തിരിച്ച് ലോക്സഭയിലേക്ക് അയക്കാം. ഇനിയും അത് അംഗീകരിച്ചാലും അവരത് റിജക്റ്റ് ചെയ്താലും എന്ത് പറഞ്ഞാലും ലോക്സഭ അത് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. വേണമെങ്കിൽ എടുക്കാം, വേണമെങ്കിൽ എടുക്കണ്ട. ലോക്സഭയുടേത് മാത്രമായിട്ടുള്ള തീരുമാനമാണ് മണി ബില്ലിൽ വരിക എന്നുള്ള കാര്യം കൂടി ഒന്ന് ഓർത്ത് വെച്ചേക്കുക. ഓക്കെ ആണല്ലോടാ, സെറ്റ് അല്ലേ? അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പക്കയാണെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഏകദേശം ബജറ്റിൻ്റെ ആ പുതിയ ബജറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു പോയിട്ടുണ്ട്. ഈ ക്ലാസ് നന്നായി നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്നാണ് വിചാരിക്കുന്നത്. ഈ രാവിലെ എഴുന്നേറ്റിരിക്കുന്നതിൻ്റെ പ്രയോജനം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് അല്ലെ? ഓരോ ദിവസത്തെ ക്ലാസ്സുകൾ കഴിയും തോറും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് എന്ന് വിചാരിക്കുകയാണ്. കാരണം ഓരോ എപ്പിസോഡുകളിലും ഓരോ ചോദ്യങ്ങളും അതുമായി ബന്ധപ്പെട്ട പുതിയ പുതിയ അറിവുകളും അതിൻ്റെ സോഴ്സും ഒക്കെ കൃത്യമായിട്ട് ഡീകോഡ് ചെയ്ത് നിങ്ങളുടെ കയ്യിലേക്ക് തരികയാണ്. അപ്പോൾ നിങ്ങൾക്കത് കൃത്യമായിട്ട് ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളൊരു ബുക്ക്, ഞാൻ നേരത്തെ ഒരു എപ്പിസോഡിൽ പറഞ്ഞിട്ടുള്ളതുപോലെ നിങ്ങളൊരു ബുക്കൊക്കെ എടുത്തിട്ട് ഫൈവ് എ എം ക്ലബിൻ്റെ ക്ലാസ്സുകൾ എഴുതി വെക്കുന്നുണ്ടെന്ന് വിചാരിക്കുകയാണ്. അങ്ങ് അതൊരു കൾച്ചറാക്കിക്കോണേ, അതൊന്ന് എഴുതി വെച്ച് പൊക്കോണേ. നമ്മുടെ ഫൈവ് എ എം ക്ലബിൻ്റെ ഓരോ എപ്പിസോഡിലെയും ക്ലാസ്സുകൾ കൃത്യമായിട്ടൊന്ന് എഴുതി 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 അതിൻ്റെ പോയിന്റുകളൊക്കെ എഴുതി എടുത്തിട്ടൊന്ന് പോയാൽ അവസാനം ആകുമ്പോഴത്തേക്ക് കുറേ മുന്നോട്ട് പോയി കഴിയുമ്പോഴത്തേക്ക് നല്ലൊരു നോട്ട് നമ്മുടെ കയ്യിൽ കാണും. അവസാനം എക്സാമിൻ്റെ സമയത്തൊക്കെ വെറുതെ എടുത്തൊന്ന് വായിച്ചു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ടോപ്പിക്കുകളുടെ റിവിഷനായി. ഓക്കെ അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയാടാ, അത്രയും കണ്ടന്റ് കിട്ടുകയാണ് നിങ്ങൾക്ക്. അപ്പോൾ അതൊന്ന് നിങ്ങൾ നന്നായിട്ട് പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. നമുക്ക് hashtag five A M club എന്ത് ചെയ്യാം, അടുത്ത ദിവസത്തെ മറ്റൊരു എപ്പിസോഡിൽ കാണാം. അതുവരേക്കും thank you. നന്നായി പഠിക്കുക കേട്ടോ.